വിക്രമും വേദയും വീട്ടിനകത്തുള്ളതറിയാതെ അമ്മ ആ വീട് പൂട്ടുകയാണ്. ശേഷം വീട്ടിലുള്ള മറ്റാൾക്കാരുടെ കൂടെ നാട്ടിലൊരു കല്യാണത്തിന് പോവുകയാണ്. നാളെ അവര് തിരിച്ചെത്തൂ. അവർ പോയ ശേഷം വിക്രം വാതില് തുറക്കാൻ നോക്കിയെങ്കിലും അതിന് സാധിച്ചില്ല. അവസാനം വിശന്ന് വലഞ്ഞ വിക്രം അടുക്കളയിൽ കയറി ഫുഡ് ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ വിക്രമിന്റെ കൈ തട്ടി ഉണ്ടാക്കിയതൊക്കെ താഴേക്ക് വീണ് വേസ്റ്റ് ആവുന്നുണ്ട്. ഇപ്പൊ നിനക്ക് സന്തോഷായോടി, നിന്റെ കണ്ണു തട്ടിയതുകൊണ്ടാ എല്ലാം പോയത് എന്ന് പറഞ്ഞ് വിക്രം വേദയോട് ദേഷ്യപ്പെടുന്നുണ്ട്. അല്ല ഭർത്താവെ, കുക്കർ ലൂസായിരുന്നു, നിങ്ങൾ അതറിയാതെ പിടിച്ചത്, എന്നിട്ട് എന്നെ പറയണ്ട എന്ന് പറയുകയാണ് വേദ. അത് കേട്ട് വിക്രം പോടിയെന്ന് വിളിച്ച് തന്റെ റൂമിലേക്ക് പോകുന്നുണ്ട്. ആ സമയം വേദയാണെങ്കിൽ സാമ്പാറും ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുകയാണ്. വിക്രം വിശന്ന് റൂമിലിരിക്കുമ്പോ വേദ അതൊരു പ്ലേറ്റിലേക്ക് മാറ്റി അങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. ശേഷം അവന്റെ മുന്നിലിരുന്ന് കഴിക്കുകയാണ്. സാമ്പാറെന്ന് പറഞ്ഞാലേ ഇങ്ങനെ തന്നെ ഉണ്ടാക്കണം, ഉപ്പ് കറക്റ്റാണ്, വെണ്ടയ്ക്ക താളിച്ചതുകൊണ്ട് നല്ല സ്മെല്ലുണ്ട് ഇതിന്, വേറെ ലെവൽ ടേസ്റ്റ്, ചിലർക്ക് ഇത് കഴിക്കാനുള്ള യോഗമില്ലെന്ന് അങ്ങനെ പറഞ്ഞ് വിക്രത്തിന്റെ മുഖത്ത് നോക്കി കഴിക്കുകയാണ് വേദ. വിക്രമാണെങ്കി വേദയുടെ മുഖത്ത് നോക്കി ആർത്തിയോടെ നിൽക്കുവാണ്. വിക്രത്തിന് ഇത് വേണോ? ഈ ഫുഡ് വേണമെങ്കിൽ എന്നോട് പറഞ്ഞാ മതി, ഞാൻ വേണമെങ്കിൽ വാരിത്തരാം, വിശക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് വേദ. നീ സംസാരിക്കാതെ കഴിക്കാൻ നോക്ക് എന്ന് പറഞ്ഞ് വിക്രം വിശപ്പ് സഹിക്കാനാവാതെ അവിടെ തന്നെ ഇരിക്കുവാണ്. പപ്പടം പൊട്ടിച്ചുകൊണ്ട് വേദ, പപ്പടം പോലും ക്രിസ്പി ആയിട്ടുണ്ട്, നോക്കിക്കേ, ലാസ്റ്റായി ഞാൻ ചോദിക്കുന്നു, നിങ്ങൾക്ക് വേണോ വേണ്ടയോ? ഇനി ചോദിച്ചാ പോലും കിട്ടില്ല, എല്ലാം ഞാൻ കഴിക്കാൻ പോവാ. അങ്ങനെ വേദ പറഞ്ഞിട്ടും വിക്രം ഒന്നും മിണ്ടാതെ ഇരിക്കുവാണ്. എല്ലാം കഴിച്ചു കഴിഞ്ഞ് വേദ പായ വിരിച്ച് അവിടെ തന്നെ കിടന്നുറങ്ങുന്നുണ്ട്. വേദ ഉറങ്ങിയെന്ന് ഉറപ്പുവരുത്തി വിക്രം പെട്ടെന്ന് തന്നെ കിച്ചണിലേക്ക് പോകുന്നുണ്ട്. അവിടെ പോയി പാത്രങ്ങളൊക്കെ തുറന്നു നോക്കിയെങ്കിലും അതിൽ ഒരു ഫുഡും ഉണ്ടായിരുന്നില്ല. തിരിച്ചു പോവാൻ നിൽക്കുമ്പോഴാണ് വേദ ഒരു പ്ലേറ്റിൽ തനിക്ക് വേണ്ടി ഫുഡ് മാറ്റി വച്ചിരിക്കുന്നത് വിക്രത്തിന്റെ കണ്ണിൽ പെടുന്നത്. അത് കണ്ട് വിക്രം ഓടിപ്പോയി ആർത്തിയോടെ അത് മൊത്തം എടുത്ത് കഴിക്കുന്നുണ്ട്. ആ സമയത്ത് വേദ ഉണർന്ന് അവിടേക്ക് എത്തുകയാണ്. വിക്രം കഴിക്കുന്നത് നോക്കി വേദ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ശേഷം ഫുഡ് എങ്ങനെയുണ്ടെന്നും നിന്റെ വിശപ്പെല്ലാം പോയോ എന്നൊക്കെ ചോദിച്ച് വേദ എത്തുകയാണ്. പക്ഷെ ഒന്നും മിണ്ടാതെ നിൽക്കുവാണ് വിക്രം. ഫുഡ് എങ്ങനെയുണ്ടായിരുന്നു? നിന്റെ വിശപ്പെല്ലാം പോയോ? ഫുഡ് വേണമെങ്കിൽ ഞാൻ നിന്നോട് ചോദിച്ചതല്ലേ, അപ്പൊ നിനക്ക് വേണമെന്ന് പറയാറുന്നില്ലേ? ഇത്രയും നേരം വിശന്ന് കഷ്ടപ്പെടേണ്ട കാര്യമുണ്ടായിരുന്നോ? എത്ര വലിയ ഉപകാരം ഞാൻ ചെയ്താലും നീ എന്നോട് നന്ദി പറയില്ല. ഇപ്പൊ നോക്ക്, വിശന്ന വയറിന് ചോറുണ്ടാക്കി കൊടുത്തില്ലേ ഞാൻ, അതിനു പോലും നിങ്ങളൊരു നന്ദി വാക്ക് പറഞ്ഞില്ലല്ലോ, വലിയ ഈഗോയാ എന്റെ ഭർത്താവിന് എന്നൊക്കെ പറയുകയാണ് വേദ. അത് കേട്ട് വിക്രം ഒന്നും മിണ്ടാതെ തന്റെ റൂമിലേക്ക് പോകുന്നുണ്ട്. രാവിലെ ആയപ്പോ വേദ അടുക്കളയിലുള്ള പാത്രങ്ങളൊക്കെ കഴുകുന്നത് കണ്ടോണ്ട് വിക്രം വരികയാണ്. എന്താ ഇത് വലിയ അത്ഭുതമായിരിക്കുന്നല്ലോ, നിനക്ക് പാത്രമൊക്കെ കഴുകാൻ അറിയോ എന്ന് വിക്രം കളിയാക്കുമ്പോ, എന്താ ഞാൻ നിങ്ങളെപ്പോലെ കഴിച്ചിട്ട് എണീറ്റ് പോകുന്നവളല്ല, ഇതൊക്കെ ഞാൻ നല്ല വൃത്തിയായിട്ട് കഴുകും, നിങ്ങളെന്താ കരുതിയത് എന്ന് ചോദിക്കുവാണ് വേദ. അഹങ്കാരാണോടി നിനക്ക്, നിന്നോട് സംസാരിക്കാൻ വന്നാ എന്നെ പറഞ്ഞാ മതിയല്ലോ എന്ന് വിക്രം പറയുന്നുണ്ട്. അഹങ്കാരത്തോടെ സംസാരിക്കാൻ വന്നാലേ അഹങ്കാരത്തോടെ എന്റെ വായിന്ന് വർത്താനം വരൂ, മര്യാദയോടെ സംസാരിച്ചാലേ അതിന്റെ മര്യാദ ഞാൻ നിങ്ങൾക്ക് തിരിച്ചു തരും എന്ന് വേദ പറയുമ്പോ, ഞാനേ കണ്ണിൽ കണ്ടവൾമാർക്കൊന്നും മര്യാദ കൊടുക്കുന്ന ആളല്ല എന്ന് പറയുകയാണ് വിക്രം.